മനുഷ്യചരിത്രത്തിൽ ചെറുത്തുനിൽപ്പിന്റെ പുത്തൻ അധ്യായം എഴുതി ചേർത്തത് നാടകങ്ങളാണ്. ചിരകാലത്തെ മൗനത്തിന് ശേഷം വീണ്ടും കേരളത്തിൽ നാടകങ്ങളും ചെറുനാടക സംഘങ്ങളും ഉയർക്കുകയാണ്. കൊല്ലം ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച നാടക കളരിയെക്കുറിച്ചും കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ തയ്യാറാക്കി വവ്വക്കാവ് യൗവന ഗ്രന്ഥശാല വേദിയിലെത്തിക്കുകയും ചെയ്ത കാരാമ എന്ന നാടകത്തിന്റെ അരങ്ങും അണിയറയും പരിചയപ്പെടാം.
വർത്തമാനകാല സാമൂഹിക വെല്ലുവിളികളെ മറികടക്കാൻ നാട് നാടകം കളിക്കണമെന്ന ഗ്രന്ഥശാലാ സംഘത്തിന്റെ അടിസ്ഥാന ചിന്തയിൽ നിന്നാണ് കാരാമ അരങ്ങിലെത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നവോത്ഥാന വിപ്ലവ നാടകം വീണ്ടും അരങ്ങത്ത് അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലാണ് കാരാമ നാടകത്തിന്റെ സംഘാടനം. കാരാമ അരങ്ങിലെത്തിച്ചതാകട്ടെ നാടകരംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയവും പാരമ്പര്യവുമുള്ള വവ്വാക്കാവ് യൗവന ഗ്രന്ഥശാലയും. സമകാലിക ഇന്ത്യൻ സാമൂഹിക സാഹചര്യം വരച്ചു കാട്ടുന്നതാണ് കാരാമ. നയൻ എം എം ബരേറ്റ എന്ന നോവലിലൂടെ പ്രശസ്തനായ വിനോദ് കൃഷ്ണയുടെ ബേപ്പൂർ കേസ് എന്ന കഥയുടെ നാടക ആവിഷ്കാരമാണ് കാരാമ. പ്രദീപ് മുണ്ടൂരാണ് നാടക ആവിഷ്കാരം നിർവഹിച്ചത്. പ്രകാശ് കലാകേന്ദ്രമാണ് ദീപ സംവിധാനം. നാടക സംവിധാനം പി എൻ മോഹൻരാജ്.
സമകാലിക രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളാണ് ഈ നാടകത്തിലൂടെ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതിനെ ചില കാര്യങ്ങളിൽ നമ്മൾ പ്രതിരോധിക്കേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. ആ വിഷയമാണ് ഈ നാടകത്തിൻ്റെ ആശയമായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.
അടിച്ചമർത്തപ്പെടുന്ന പട്ടിണിപ്പാവങ്ങളുടെ ജീവിതവും പോലീസ് നായാട്ടും നാടകത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടന്ന ആദ്യ അവതരണത്തിൽ തന്നെ നാടകപ്രേമികളുടെ പ്രശംസ പിടിച്ചുപറ്റാൻ കാരാമയ്ക്ക് കഴിഞ്ഞു.
ഇങ്ങനെയുള്ള സാംസ്കാരിക മേഖലയിൽ ഈ നാടകങ്ങൾ നടത്തുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ. ഇപ്പോൾ ഉദാഹരണം നമുക്ക് മുൻകാലങ്ങളിൽ എൻ്റെയൊക്കെ കൊച്ചു കെ പി സി നാടകങ്ങൾ, നമ്മുടെ വർഷങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷയമാണ് അശ്വമേധ നാടകം. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ഒരു വിപത്തായിരുന്നു ലെപ്രസി. അതിനെതിരെ ശക്തമായിട്ടുള്ള സന്ദേശമായിട്ടാണ് ഏത് അശ്വമേധ നാടകം വന്നത്. അതിനുശേഷം ഒത്തരത്തര പിന്നെ ജീർണിച്ചിരിക്കുന്ന സമൂഹത്തെ ഉദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നാടകങ്ങളുണ്ടായി. അപ്പോൾ അതുപോലെ എപ്പോഴും നമ്മളൊരു നാടകം എന്ന് പറയുന്നത് ആസ്വാദനത്തിലുപരിയായിട്ട് ഒരു സമൂഹ സന്ദേശമായിരിക്കണം. എന്ത് വരും തലമുറകളുടെ ഏറ്റവും കൂടുതൽ വളർച്ചയ്ക്ക്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കെല്ലാം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ലഹരിപരമായിട്ടുള്ള വിഷയങ്ങളും നമുക്കൊന്നും ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം. പക്ഷേ അതിനെതിരെയുള്ള ആ പ്രവർത്തനങ്ങളും പ്രചോദനങ്ങൾക്കും ഒരു സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഈ നാടകങ്ങളെല്ലാം ഉപകരിക്കപ്പെടുമെന്നാണ് യൗവനയുടെ സന്ദേശം.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പാലക്കാട് സംഘടിപ്പിച്ച നാടകോത്സവത്തിലും കാരാമ അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിൽ വവ്വക്കാവ് സംഘടിപ്പിച്ച നാടകക്കളരിയായിരുന്നു പരിശീലനവേദി.
ആദ്യ അവതരണത്തിന് മുമ്പ് നടന്ന പൊതുസമ്മേളനത്തിൽ സംവിധായകൻ പി എൻ മോഹൻരാജ്, വിനോദ് കൃഷ്ണ എന്നിവരെ ആദരിച്ചു. ജില്ലാ library council president K B Muralikrishnan അധ്യക്ഷനായിരുന്നു. നാടകക്കളരിയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. യോഗനാദം ന്യൂസ്, കൊല്ലം.